ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. നോമ്പിൻ്റെ പ്രാർത്ഥനാ നിർഭരവും ത്യാഗപൂർണവുമായ ദിനങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ ഇന്നേ ദിനം ഈശോ നമ്മെ ഓർമ്മിപ്പിക്കുന്ന വചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തേഴ് വരെയുള്ള വാക്യങ്ങളാണ്. ഉണ്ടാകട്ടെ എന്ന വാക്കുകൊണ്ട് മനുഷ്യനെ സൃഷ്ടിച്ച ദൈവം വാക്കിൽ നാം പുലർത്തേണ്ട സത്യസന്ധതയെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. മനോഹരമായ ഒരു കഥ ഓർക്കുകയാണ്. ഒരിടത്ത് ഒരു കർഷകനുണ്ടായിരുന്നു. താൻ ഓമനിച്ച് പരിപാലിച്ച തൻ്റെ വളർത്തുമൃഗമായ പശുവിനെ വിൽക്കുവാൻ ആഗ്രഹിച്ച് ഒരു സുഹൃത്തുമായി വിൽപ്പന ഉറപ്പിച്ചു. പ്രഗത്ഭനായ ആ കർഷകന്റെ വാക്കിൽ വിശ്വസിച്ച് നാളെ വരാം എന്ന് ഉറപ്പു നൽകി അയാൾ മടങ്ങി. എന്നാൽ പറഞ്ഞുറപ്പിച്ചതിനേക്കാൾ കൂടുതൽ പണം തരാമെന്ന അഭ്യർത്ഥനയോടെ മറ്റൊരാൾ വന്നപ്പോൾ സുഹൃത്തിനോട് ചെയ്ത വാഗ്ദാനം മറന്ന് കർഷകൻ കച്ചവടം ഉറപ്പിച്ചു. കന്നുകാലിയെ വാങ്ങുവാൻ ഏറെ ഒരുക്കത്തോടെ പിറ്റേ ദിവസം വന്ന സുഹൃത്തിനോട് കർഷകൻ പറഞ്ഞ മറുപടി അയാളെ മുറിവേൽപ്പിച്ചു. നമ്മൾ തമ്മിൽ കരാറൊന്നും ഒപ്പിട്ടിട്ടില്ലല്ലോ, ഞാനത് മറ്റൊരാൾക്ക് വിറ്റു എന്നതായിരുന്നു പ്രതികരണം. ഒരാളുടെ വാക്കിൽ എങ്ങനെ വിശ്വസിക്കും എന്ന സങ്കോചത്തോടെ ആ സുഹൃത്ത് മടങ്ങിപ്പോയി. വിശുദ്ധ മദർ തെരേസ പറയുന്നു, ചെറിയ കാര്യങ്ങളിൽ പോലും വിശ്വസ്തരായിരിക്കുക, നിങ്ങളുടെ ശക്തി അതിലാണ് നിലകൊള്ളുന്നത് എന്ന്. ഞാൻ പറയുന്ന വാക്ക് സത്യസന്ധമാണെങ്കിൽ പിന്നെ ആണയിടേണ്ടതില്ല. വചനം പറയുന്നു, വ്യാജമായി ആണയിടരുത്. ദൈവത്തിൻ്റെ ഒരു സൃഷ്ടിയെ കൊണ്ടും ആണയിടുവാൻ സൃഷ്ടികളായ നമുക്ക് അനുവാദമില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധിയെ നമ്മുടെ വാക്കുകൊണ്ട് മലിനപ്പെടുത്താതിരിക്കാം. ഈ വചനം വിളിച്ചു പറയുന്ന മറ്റൊരു സത്യമുണ്ട്. എല്ലാമെല്ലാം ദാനമല്ലേ? ഇതൊന്നും എൻ്റേതല്ല. എൻ്റേതല്ലാത്തതിനെ സ്വന്തമായി കണ്ട് ആണയിടുവാൻ എനിക്ക് എന്തവകാശം? അങ്ങനെയെങ്കിൽ ദൈവം തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച എൻ്റെ സഹോദരങ്ങളെക്കുറിച്ച് വിധി കൽപ്പിക്കുവാനും കുറ്റം പറയുവാനും തരം താഴ്ത്തുവാനും ഞാൻ നാവുയർത്തുമ്പോൾ അത് അധർമ്മമല്ലേ? അതിന് എന്തധികാരമാണ് എന്ന് ഒന്ന് സ്വയം ചോദിച്ചു നോക്കാം. ജീവിതത്തിൽ ദൈവത്തിന് നൽകിയ വാഗ്ദാനങ്ങൾക്ക്, എടുത്ത തീരുമാനങ്ങൾക്ക്, പറഞ്ഞ വാക്കിന് മറ്റെന്തിനേക്കാളും വില നൽകി ജീവൻ കൊടുത്തുപോലും ഉറച്ചു നിൽക്കുവാൻ തയ്യാറായിട്ടുള്ളവരാണ് സഭയിൽ രക്തസാക്ഷികളായിട്ടുള്ളത്.
ഞാൻ സ്വീകരിച്ചിരിക്കുന്ന വിശ്വാസത്തിനും ഞാൻ പുലർത്തുന്ന മൂല്യങ്ങൾക്കും എതിരെ ഉയരുന്ന ആക്രോശങ്ങൾക്കുമെതിരെ അതെ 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 എന്നോ അല്ല അല്ല എന്നോ ഉറച്ച തീരുമാനമെടുക്കുവാനുള്ള ഉത്തരവാദിത്വം ക്രിസ്തുവിൻ്റെ പോരാളി എന്ന രീതിയിൽ എനിക്കുണ്ട് എന്ന ബോധ്യത്തോടെ ഉറച്ച നിലപാടുകൾ സ്വീകരിച്ച് കാറ്റിൽ പറത്തുന്ന ഉറപ്പല്ല, പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യൻ്റെ ഉറപ്പോടെ ജീവിക്കുവാൻ ഈ നോമ്പുകാലം നമ്മെ പ്രാപ്തരാക്കട്ടെ. ഇടറിപ്പോയ നിമിഷങ്ങളെയും അവിശ്വസ്തത കാണിച്ച സന്ദർഭങ്ങളെയും ഓർത്ത് മാപ്പ് ചോദിച്ചുകൊണ്ട് ഞങ്ങളുടെ അധരങ്ങളെ വിശുദ്ധീകരിക്കണമേ എന്ന പ്രാർത്ഥനയോടെ ഈ നോമ്പുകാലം നമുക്കും ആചരിക്കാം. അങ്ങനെ വിശുദ്ധിയോടെ, സ്നേഹത്തോടെ, ത്യാഗത്തോടെ കർത്താവിൻ്റെ പീഡാനുഭവ സ്മരണകളെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് ക്രമപ്പെടുത്താം. നന്ദി.